അസ്സലാമു അലൈക്കും. ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ റെസിപ്പി നമുക്ക് മുട്ട വച്ചിട്ടുള്ള ഒരു അടിപൊളി സ്നാക്സാണ്. അപ്പോൾ 4 മണിക്കൊക്കെ മക്കൾ സ്കൂളിലോട്ട് വരുമ്പോൾ നമുക്ക് ഉണ്ടാക്കാൻ പറ്റിയ ഒരു പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയ ഐറ്റമാണ്. നമുക്കപ്പോൾ വീഡിയോയിലേക്ക് പോകാം. 2 മുട്ട എടുത്തിട്ടുണ്ട്. അതിനകത്തേക്ക് ഒരു നുള്ളു ഉപ്പിട്ട് കൊടുത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. 2 മുട്ട മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് ചട്ടി അടുപ്പത്ത് വയ്ക്കാം. ഞാൻ ചട്ടി ഉണ്ണിയപ്പത്തിൻ്റെ ചട്ടിയാണ് അടുപ്പത്ത് വെച്ചേക്കണത്. അപ്പോൾ ഇത് നമുക്ക് കുറേശ്ശെ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കാം. തിരിച്ചിട്ട് കൊടുക്കാം. ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട് മുട്ട. ഇനി ഇതൊരു ബൗളിലേക്ക് മാറ്റി കൊടുക്കാം. ബൗളിലേക്ക് മാറ്റി കൊടുത്തിട്ടുണ്ട്. ഇത് നമുക്കിനി മാറ്റി വയ്ക്കാം. ഒരു ബൗളിലേക്ക് കുറച്ച് ഗോതമ്പ് പൊടി എടുത്തിട്ടുണ്ട്. മാവിനാവശ്യമായ ഉപ്പ്, ലേശം മഞ്ഞൾപ്പൊടി, മുളക് പൊടി. നമുക്കിത് മിക്സ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് ബജിക്കൊക്കെ എടുക്കും പോലെ നമുക്ക് അതിന് പാകത്തിന് വെള്ളം ഒഴിച്ച് മാവ് ആക്കിയെടുക്കാം. നമ്മുടെ മാവ് റെഡി ആയിട്ടുണ്ട്. അപ്പം ഇനി നമുക്ക് ഇതിനകത്തേക്ക് മുട്ട വറുത്ത് വെച്ചേക്കണ മുട്ട മുക്കി പൊരിച്ചെടുക്കാം. ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ചട്ടി ചൂടായിട്ടുണ്ട്. നമുക്ക് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഓയിൽ ചൂടായിട്ടുണ്ട്. നമുക്ക് ഓരോന്ന് മുക്കി പൊരിച്ചെടുക്കാം. അടിപൊളി ടേസ്റ്റാണ്. ഇനിയിപ്പോൾ സ്കൂളൊക്കെ തുറക്കാറാകുമ്പോൾ നമുക്ക് വെറൈറ്റി വെറൈറ്റി സ്നാക്സൊക്കെ വേണമല്ലോ കുട്ടികൾക്ക്. അപ്പോൾ ഇതുപോലെയൊക്കെ നമുക്ക് ഉണ്ടാക്കി നോക്കാം. അടിപൊളിയാണ്, ഹെൽത്തിയാണ്. ഗോതമ്പ് പൊടിയിലാണ് ഉണ്ടാക്കുന്നത്. എൻ്റെ വീഡിയോ പുതുതായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ലൈക്ക് ചെയ്യാൻ മറക്കരുത്. നമ്മുടെ സ്നാക്സ് റെഡി ആയിട്ടുണ്ട്.
നമ്മുടെ സ്നാക്സ് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. നല്ല അടിപൊളി സ്നാക്സാണ്, നല്ല ഹെൽത്തിയാണ്. അപ്പോൾ പുതിയ വീഡിയോയുമായി അടുത്ത ദിവസം വരെ. അതുവരേക്കും അസ്സലാമു അലൈക്കും.